ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അതീവ ഗൗരവപരമായൊരു വിഷയമാണ്. കാരണം രാമക്ഷേത്രം രാഷ്ട്രീയവൽക്കരിച്ചത്, അല്ലെങ്കിൽ നമുക്കറിയാവുന്നതാണ്, രാമക്ഷേത്രം വലിയൊരു ചർച്ചയാക്കി മാറ്റിയിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. അതിനെ രാഷ്ട്രീയവൽക്കരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ ഒരു രാമഭക്തൻ എന്ന നിലയിൽ വ്രതമെടുത്ത് നിലത്ത് കിടന്നുറങ്ങി, അത്തരത്തിലുള്ള കഠിന വ്രതമെടുത്താണ് ഒരു ഭക്തൻ എന്ന നിലയിലാണ് രാമക്ഷേത്രത്തിൻ്റെ ആ ഉദ്ഘാടന ചടങ്ങിലൊക്കെ താൻ പങ്കെടുത്തത് എന്ന് കൃത്യമായി ഇന്ന് നരേന്ദ്രമോദി ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് താങ്കൾ ഇതിനെ വിലയിരുത്തുന്നത്? എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്? നേരത്തെ TG Mohandas പറഞ്ഞത് ഇത് മതമൗലികവാദികളുടെ പിന്തുണ നേടി വോട്ട് ബാങ്കായി നിലനിർത്തുന്നതിനാണ്. അത് തന്നെയാണ് പ്രധാനമന്ത്രിയും പറഞ്ഞത്. താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു ഈ കാര്യത്തെ?
നോക്കൂ, കോൺഗ്രസ് അതിൻ്റെ തുടക്കം മുതൽ തന്നെ എപ്പോഴും, അത് ഇപ്പോ രാഹുൽ ഗാന്ധിയുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, എന്നാണോ കോൺഗ്രസ് എന്ന പാർട്ടി ഭാരതത്തിൽ ഉദയം ചെയ്തത് അന്നു മുതൽ തന്നെ അതിന് വൈദേശികമായ ഒരു അജണ്ടയുണ്ട്.
സോട്ട് വന്ന
മാത്രമല്ല, വിശേഷിച്ച് ഈ കോൺഗ്രസ് എന്ന പാർട്ടി അവര് ഇപ്പോ അന്ന് കാലത്ത് ഹിന്ദുക്കൾ അസംഘടിതരായിരുന്നു. ഹിന്ദുക്കൾ സ്വന്തം ധർമ്മത്തെ പറ്റിയോ അല്ലെങ്കിൽ സ്വന്തം ലക്ഷ്യങ്ങളെ പറ്റിയോ ഒന്നും ബോധവാന്മാരായിരുന്നില്ലാത്ത കാലത്ത് പോലും ഹിന്ദുക്കളെ എങ്ങനെ രാഷ്ട്രീയമായും സാമ്പത്തികമായും എല്ലാം ദുർബലപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ആ പാർട്ടി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്കറിയാം, നെഹ്റുവിന്റെ കാലത്തൊക്കെ നെഹ്റു എത്രത്തോളം പുച്ഛിച്ചുകൊണ്ടാണ് ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നെന്നുള്ളത് അദ്ദേഹത്തിന്റെ എഴുത്തുകുത്തുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ നിന്നും മനസ്സിലാവും. അതിനുശേഷം വന്ന ഇന്ദിരയാവട്ടെ അല്ലെങ്കിൽ രാജീവ് ആകട്ടെ, അവരുടെ പരമ്പര മുഴുവൻ എടുത്താലും സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾ സത്യത്തിൽ പറഞ്ഞാൽ ആന്റി ഹിന്ദു അജണ്ടയിൽ അങ്ങേയറ്റം അഭിരമിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, നമുക്കറിയാം, ഈ ശ്രീരാമചന്ദ്രസ്വാമി നൂറ്റാണ്ടുകളായിട്ട് ഈ മുഗളന്മാരുടെ ആക്രമണത്തെ തുടർന്ന് കോടതി വരാന്തകളിലാണ് അല്ലെങ്കിൽ വ്യവഹാര തട്ടുകളിലാണ്. ആ ശ്രീരാമചന്ദ്രസ്വാമിയെ അഭിമാനത്തോടു കൂടി രമ്യമായ ഒരു ദേവാലയത്തിലേക്ക് ആനയിക്കാൻ ഉള്ള ഭാഗ്യം വന്ന് സിദ്ധിച്ചത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനാണ്. അതുപോലും അവർ പങ്കെടുക്കാതെ ബഹിഷ്കരിച്ചിരുന്ന ഒരു കാര്യം മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അവർക്ക് രാമനോടോ രാമജന്മഭൂമിയോടോ രാമഭക്തരായ ഹിന്ദുക്കളോടോ യാതൊരു കടപ്പാടുമില്ലെന്ന് മാത്രമല്ല, അതിനെ കൂടെ വർഗീയവൽക്കരിച്ച് എങ്ങനെയാണ് ഒരു രണ്ട് പക്ഷത്തിൽ ഒരു പക്ഷത്തിന്റെ വോട്ട്, അതായത് ഹിന്ദുക്കളുടെ ധ്രുവീകരണം വലുതായി സാധ്യമായിരിക്കുന്നു, അതുകൊണ്ട് BJP ഹിന്ദുക്കളുടെ വിശ്വാസം നേടിയെടുത്തു എന്ന ബോധ്യമുണർന്നതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളെ സർക്കാരിനെതിരെ ഇളക്കി വിടുക, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തങ്ങൾക്ക് മാത്രമായിട്ട് എങ്ങനെ കിട്ടും എന്ന രീതിയിൽ പ്രീണന നയം തന്നെയാണ്. പക്ഷേ ഇത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് ഒരു നയമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അടവ് നയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പണ്ട് മുതലേ തന്നെ കോൺഗ്രസിന്റെ ഫ്രം the very inception അവരുടെ മൊത്തം രീതികളും ചിന്തകളും ഹിന്ദു വിരുദ്ധമാണ്. ഇപ്പൊ ഞാനത് പറയുമ്പോൾ പലർക്കും ഖേദം തോന്നാം. ഹിന്ദുക്കൾ പണ്ട് മുതലേ പാടി വന്നൊരു കീർത്തനത്തെ ഈശ്വര അള്ളാ തേരോ നാം എന്ന് പറഞ്ഞ് ചേർക്കാൻ കാണിക്കുന്ന ഒരു കുത്സിതമായ ശ്രമവും കുതന്ത്രവും ഉണ്ടല്ലോ, അത് തന്നെയാണ് കോൺഗ്രസിനെ അന്നും ഇന്നും നയിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു ടോട്ടലി ആന്റി ഹിന്ദു പാർട്ടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും താങ്കൾ പറഞ്ഞു വെച്ചത് ഇതൊരു കേവലം രാഷ്ട്രീയ ലക്ഷ്യം മാത്രമല്ല, അല്ലെങ്കിൽ വോട്ട് നേടുക എന്ന ലക്ഷ്യം മാത്രമല്ല എന്നാണ് താങ്കളിപ്പോൾ പറഞ്ഞു വെച്ചത്. ഇനി അത് ഏത് തരത്തിലാണ് സമൂഹത്തെ സ്വാധീനിക്കുക?
അതെ,
കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികളുമൊക്കെ ഇത്തരത്തിലുള്ള ഭീകര സ്വഭാവമുള്ള സംഘടനകളെ പിന്തുണയ്ക്കാനൊക്കെ പുറപ്പെട്ടാൽ അത് സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു ആഘാതമുണ്ടല്ലോ തെരഞ്ഞെടുപ്പിന് പുറമെ. അതെങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്? അത് ഭാവിയിൽ ഭാരതത്തിനെയും അതുപോലെ തന്നെ കേരളത്തെയും അതെങ്ങനെ ബാധിക്കും?
നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഓരോ ചർച്ചയിലും പൊതുപരിപാടികളിലും ഊന്നി ഊന്നി പറയുന്നൊരു കാര്യം, ഈ രാഷ്ട്രമാണ് വലുത്, കേവലം രാഷ്ട്രീയ കക്ഷികളല്ല എന്നുള്ളതാണ്. അത് BJPയുടെയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും പണ്ടേക്ക് പണ്ടേ ഉള്ള ഒരു കാഴ്ചപ്പാടാണ്. അതായത് രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ ജയം, ഭരണം നേടുക എന്നതിലുപരി രാഷ്ട്രം നിലനിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കടമ. ആ രാഷ്ട്രം എന്ന സങ്കല്പത്തെ പോലും അട്ടിമറിക്കും വിധമാണ് നമുക്കറിയാലോ ഈ പിന്നെ വിക്കിലീക്സിന്റെ അന്നത്തെ ലീക്ക് ചെയ്ത് വന്നിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? ഇസ്ലാമിക ഭീകരവാദത്തെക്കാൾ നാം ഭയക്കേണ്ടത് ഹിന്ദു ഭീകരവാദത്തെയാണെന്ന് പറഞ്ഞു വെച്ച ആളാണ് രാഹുൽ ഗാന്ധി. അപ്പൊ ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്തെങ്കിലും ഇന്റഗ്രിറ്റി ഉണ്ടോ? കാരണം നൂറ്റാണ്ടുകളിൽ അത് ഗോറിയാണെങ്കിലും ഗസ്നിയാണെങ്കിലും തുടർന്നുള്ള മുഗള ഭരണങ്ങളാണെങ്കിലും എല്ലാ തരത്തിലും ഹിന്ദുക്കളെ ശാരീരികമായും സാമ്പത്തികമായും ആക്രമിച്ച് നശിപ്പിച്ച ഒരു ഇസ്ലാമിക ഭീകരതയെ പറ്റിയിട്ട് അതിന്റെ നൂറ്റാണ്ടുകളോളം നീണ്ട ഓൺസ്ലോട്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടുകയോ അതേപ്പറ്റി പ്രതികരിക്കുകയോ അപലപിക്കുകയോ ചെയ്യാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. മാത്രമല്ല, കോൺഗ്രസിന്റെ ഭരണത്തണലിലല്ലേ നിരപരാധികളായ കശ്മീരി പണ്ഡിറ്റുകൾ അവിടുന്ന് കൊന്നും അടിച്ചും ഓടിച്ചും എന്തെല്ലാം തരത്തിൽ പീഡിപ്പിച്ചു. ഇപ്പോഴും ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് അതിനെപ്പറ്റി യാതൊരു കുറ്റബോധവുമില്ല. Congress is absolutely anti Hindu in every pore of its being. കോൺഗ്രസിന്റെ ഒരു രോമകൂപത്തിൽ വരെ കോൺഗ്രസ് ഹിന്ദു വിരുദ്ധമാണ്. അപ്പൊ അത് അപ്പപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ തട്ടെടുത്തു പോയത് കൊണ്ടോ ഞാൻ ദത്താത്രേയ ഗോത്രക്കാരനാണെന്ന് പ്രസംഗിച്ചത് കൊണ്ടൊന്നും ഹിന്ദു ആവില്ല. ഒരാചരിക്കുന്ന ഹിന്ദുവിന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അത്രയും വലിയ അട്രോസിറ്റീസിനെ മുഴുവൻ കാലം ഇത്രയും കോൺഗ്രസ് ന്യായീകരിച്ചിട്ടേ ഉള്ളൂ. ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ കോൺഗ്രസിന്റെ ഒരു സ്റ്റേറ്റ് ലീഡർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിലല്ലേ റിജിൽ മാക്കുട്ടി എന്ന് പറയുന്ന ഒരു തനി നാലാംകിട രാഷ്ട്രീയക്കാരൻ, കോൺഗ്രസ്സുകാരൻ, ഒരു കുഞ്ഞു പശുക്കിടാവിനെ നടു റോട്ടിൽ വെച്ച് വെട്ടിക്കൊന്ന് അറുത്ത് കറി വെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ സഹജീവികളെ പോലും ഹിന്ദു വിരുദ്ധത കൊണ്ട് കാശ് കിട്ടുമെന്നുള്ളത് കൊണ്ട് സഹജീവികളെ പോലും അതിക്രൂരമായി കൊന്നു കാണിക്കുന്ന ഈ രാഷ്ട്രീയ വിധേയത്വം ആരോടാണെന്ന് വളരെ വ്യക്തമാണ്. അത് ഇതിനെ നിയന്ത്രിക്കുന്ന ബാഹ്യ ഏജൻസികളുണ്ട്. ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇവരെല്ലാവരും വേദനിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇവരൊക്കെ പുറത്തു നിന്നുള്ള ശക്തികൾ ചലിപ്പിക്കുന്ന പാവകൾ, യന്ത്രപാവകൾ മാത്രമായിരുന്നു എന്നാണ് അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവരുടെ അറസ്റ്റ് കാണിക്കുന്നത്. അപ്പൊ ഇവർക്കൊന്നും ഭാരതത്തോടോ ഈ രാഷ്ട്രം നിലനിൽക്കണമെന്നോ ഈ രാഷ്ട്രം നന്നായി പ്രവൃദ്ധമാവണമെന്നോ സമൃദ്ധി നിറയണമെന്നുള്ള ചിന്തയൊന്നുമില്ല. ഇവരെ സംബന്ധിച്ച് ഇത്രയും കാലം ഒരു കുടുംബാധിപത്യം കൊണ്ട് ആ കുടുംബം വളർന്നു പണമുണ്ടാക്കി എന്നല്ലാതെ രാഷ്ട്രത്തിന് യാതൊന്നും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് കഴിഞ്ഞ ഒരു 65 വർഷം കൊണ്ട് ചെയ്യാത്ത പ്രവൃത്തി കഴിഞ്ഞ 10 വർഷം കൊണ്ട് മോദിക്ക് ചെയ്യാൻ സാധിച്ചു. അത് മാത്രവുമല്ല, എത്രയോ കാലങ്ങളായി ഹിന്ദുക്കളുടെ ഹൃദയ വികാരമായ ശ്രീരാമചന്ദ്ര സ്വാമി കോടതി വരാന്തയിൽ നിന്ന് തന്റെ സ്വന്തം ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടി രാഷ്ട്രീയ കക്ഷികളുടെ മുമ്പിൽ നിന്നപ്പോ BJP ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് രാമനെ കൊണ്ടുവന്ന് ഹൃദയഭൂമിയിൽ പ്രതിഷ്ഠിച്ചു. അപ്പോൾ ഉടനെ ജയറാം രമേശിന്റെ പ്രസ്താവനയാണ് ഇത് RSSന്റെയും BJPയുടെയും രാഷ്ട്രീയ അജണ്ടയാണെന്ന്. അതെ, ഇത് രാഷ്ട്രീയ അജണ്ടയാണ്. എന്താ കാര്യം? ഹിന്ദുക്കൾ എന്ന് പറയുന്ന വിഭാഗത്തെ കൂടെ പരിഗണിക്കാതെ ഈ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. കാരണം ഈ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന സ്വഭാവവും ധർമ്മവും സനാതന ധർമ്മമാണ്. സനാതന ധർമ്മികളെയൊക്കെ കൊന്നും ഓടിച്ചും മൂന്നാം കിട പൗരന്മാരായി കണ്ടും വന്ന മുഗളന്മാരുടെ തുടർച്ച പോലെയാണ് നെഹ്റുവിന്റെ ഭരണം ഉണ്ടായിരുന്നത്. ആ ഭരണം മാറണമെന്നും അതുകൊണ്ടാണല്ലോ മോദിയുടെ വളരെ പിന്നെ പ്രഖ്യാതമായൊരു പ്രസ്താവനയുള്ളത്, സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരോടൊപ്പം എല്ലാവരുടെയും വികസനം. അവിടെ മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, പാഴ്സിയും ജൂതനുമുണ്ട്, എല്ലാ മതമില്ലാത്തവനുമുണ്ട്, മതമുള്ളവനുമുണ്ട്. പക്ഷെ ഹിന്ദുവിനും, കാരണം ഇത് വ്യാസാചാര്യർ മുതൽ നമ്മുടെ ഈ കാലയളവിൽ ജീവിച്ചിരിക്കുന്ന മഹാഗുരുക്കന്മാരടക്കമുള്ളവർ വരെയുള്ള ഗുരുപരമ്പര പോഷിപ്പിച്ച ധർമ്മത്തെ നശിപ്പിക്കാൻ ആരെങ്കിലും ഒരുമ്പെട്ടാൽ അതിനെ തടയേണ്ടത് ഈ ധർമ്മത്തെ സംരക്ഷിക്കുന്നവരുടെ കടമയാണ്. നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇതര ധർമ്മങ്ങളെ ആക്രമിക്കുക എന്നർത്ഥമില്ല. പക്ഷെ കോൺഗ്രസ് ചെയ്യുന്നത് എപ്പോഴെങ്കിലും ഹിന്ദുക്കൾ അവരുടെ ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ സമരത്തിലൂടെ നേടിയെടുത്താൽ ഉടനെ അത് വർഗീയതയാക്കുകയും ഈ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞ് പള്ളി പണിതതിനെ പറ്റി അക്ഷരം ഉണ്ടായിരിക്കുകയും ചെയ്യുകയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ജനം ടിവിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സീതാറാം ഗോയൽ എഴുതിയിട്ടുള്ള Hindu temples what happen to them എന്ന പുസ്തകം 2 വോള്യൂമുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്കൊന്ന് അയച്ചു കൊടുക്കണം, അത് വായിക്കട്ടെ, എന്നിട്ട് അവർ ഉത്തരം പറയട്ടെ. എങ്ങനെയാണ് ഈ 48,000-ത്തോളം ക്ഷേത്രങ്ങൾ, പ്രമുഖ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടതും കൊള്ളയടിക്കപ്പെട്ടതും? അത് താനേ തകർന്നതല്ലല്ലോ. അപ്പൊ ഇവിടെ രാഷ്ട്രീയമായി ഐക്യപ്പെടാത്ത, രാഷ്ട്രീയമായി ബോധമില്ലാത്ത ഹിന്ദു ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുക എളുപ്പമായിരുന്നു, സ്വത്ത് തട്ടിയെടുക്കുക എളുപ്പമായിരുന്നു, സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോവുക എളുപ്പമായിരുന്നു. ഇപ്പോൾ അതൊന്നും സുലഭമായി നടക്കുന്നില്ല. കാരണം ഹിന്ദുക്കൾക്ക് ഒരു രാഷ്ട്രീയ മുഖം കൈവന്നിരിക്കുന്നു, ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൈവന്നിരിക്കുന്നു എന്നതാണ് ഹിന്ദുത്വയെ എതിർക്കാൻ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളെ. ഇടതുപക്ഷത്തിന്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല.